എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ആ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. കമൻറ്റ് ചെയ്യാൻ ഒരു കാരണവശാലും മടിക്കരുത് കേട്ടോ. പല പല വീഡിയോകൾക്കും നമ്മളിടുന്ന വീഡിയോകൾക്ക് പലരും കമൻ്റ് ഇടാറില്ല, കൂടുതൽ ആളുകളും കമൻ്റ് ഇടാറില്ല. പക്ഷേ നിങ്ങൾ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുമ്പോഴാണ് നമുക്ക് ഒരു സപ്പോർട്ടൊക്കെ കിട്ടുന്നത്. നിങ്ങളുടെ നെഗറ്റീവ് കമൻ്റ് ആയാലും പോസിറ്റീവ് കമൻറ്റിനെ ആയാലും നമ്മൾ ഒരുപോലെ സ്വീകരിക്കുന്ന ഒരാളാണ്. എല്ലാത്തിനും നമ്മൾ മറുപടി നൽകുന്നതാണ്. പക്ഷേ തെറി കമൻറ്റുകളെ മാത്രമേ നമ്മൾ ഒരിക്കലും അംഗീകരിക്കാതെയുള്ളൂ. അതിനെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കുകയും ചെയ്യും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ട്രെയിനിൽ നടന്നൊരു സംഭവമാട്ടോ. നമ്മൾ പലരെയും കുലസ്ത്രീകളായിട്ട് കാണും. ആ കുലസ്ത്രീകളൊക്കെ എന്തൊക്കെ പ്രായം പോലും ആളുകൾ ഇത് മാനിക്കാതെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. എന്തായാലും നമുക്ക് ട്രെയിനിൽ നടന്നൊരു സംഭവമാണ്, അത് ഞാൻ നിങ്ങൾക്ക് കാണിത്തരാം കേട്ടോ.
കൊല്ലം പള്ളിമുക്കിൽ ഒരു സംഘം.
ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ പറയേണ്ടതെന്ന് വെച്ചാൽ ഇത് തെ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് കണ്ടിട്ട് സത്യസന്ധമായിട്ട് പറയൂ, ഇത് ആരുടെ ഭാഗത്താണ് തെറ്റെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
പ്രായം ചെന്ന അമ്മച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ ഒരു ഇത്തിരി വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഒന്നാമത് ഇപ്പോൾ പ്രായം ചെല്ലാത്തവർക്ക് വരെ കാലുവേദനയും മുട്ടുവേദനയൊക്കെയാണ് അല്ലേ? അപ്പോൾ ഇപ്പോൾ ബസ്സിലായാലും ട്രെയിനിലായാലും എവിടെയാണെങ്കിലും നമ്മൾ പ്രായമുള്ളവരുടെ അടുത്തൊക്കെ ഒരിത്തിരി മാന്യമായിട്ട് പെരുമാറണം, അത് ആരായാലും. പക്ഷേ നോക്കൂ, ഈ ഒരു സ്ത്രീയുടെ ചേഷ്ടകളും ദേഷ്യങ്ങളും ഒക്കെ ശരിക്കും ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങളെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും അത് മനസ്സിലാവാഞ്ഞിട്ടാണ്. എന്തൊരു ദേഷ്യം ആ സ്ത്രീ കാണിക്കുന്നത്. പക്ഷേ അവർ സംസാരിച്ചത് ഹിന്ദി ആയതുകൊണ്ട് സത്യസന്ധമായിട്ട് പറയാലോ, എനിക്കത് കറക്റ്റ് ആയിട്ടില്ല. എന്താണ് അവർ സംസാരിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് എനിക്കൊന്ന് മനസ്സിലാക്കി തരണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് എനിക്കൂടി ഒന്ന് മനസ്സിലാക്കി തരണം. അപ്പോൾ പക്ഷേ ഇത് കണ്ടതിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ ഒരു സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് തെറ്റ്. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന കമൻറ്റുകൾ ഞാനൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം കേട്ടോ. ഈ കമൻറ്റുകളൊന്ന് കേൾക്കാം നമുക്ക്. ഭർത്താക്കന്മാർക്ക് ധീരതയ്ക്കുള്ള അവാർഡ് കൊടുക്കണം, എങ്ങനെ സഹിക്കുന്നടേ എന്നാണ് ഇങ്ങനെ ചോദിച്ചിരിക്കുന്നത്. പിന്നീട് ഒരാൾ ചോദിച്ചിരിക്കുന്നത് പെണ്ണൊരുമ്പെട്ടാൽ അവരെ സഹിക്കുന്നവരുടെ അവസ്ഥ എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നീട് ഇത് സ്ഥിരമുള്ളതാണ്, ട്രെയിൻ അവർക്ക് എഴുതി കൊടുത്തതുപോലെ സംസാരിക്കുക, നോക്കി പേടിപ്പിക്കുക, ഇത് ഇവിടെ മാത്രമേ നടക്കൂ എന്ന് പറയുന്നുണ്ട്. ഇതിലെ എല്ലാത്തിനേക്കാളും എനിക്ക് ഭയങ്കര രസം തോന്നിയ ഒരു കമൻ്റ് എന്ന് വെച്ചാൽ, കണ്ട ഉണക്ക സീരിയലിലെ പെണ്ണുങ്ങളെ അനുകരിക്കുന്നതാണ്, അതാ കണ്ണ് കൂടുതൽ തള്ളിയിരിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ സീരിയലുകളുടെ ഒരു മുഖമുദ്രയെന്ന് പറയുന്നത് കണ്ണ് തള്ളലാണ്. അപ്പോൾ അത് ആ ഒരു കാര്യം പറഞ്ഞത് കറക്റ്റ് കേട്ടോ. പിന്നെ മറ്റൊരാൾ യക്ഷി എന്നാ പറയുന്നത്. പിന്നെ വേറൊരാൾ കണ്ണടച്ച് ഒന്ന് കൊടുത്താൽ തീരാവുന്ന പ്രശ്ന കൺ കണ്ണടച്ച് ഒന്ന് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്തോ എനിക്ക് അതിനോട് യോജിപ്പില്ല. ഒരാളെ തല്ലി ശരിയാക്കാമെന്ന് വിചാരിക്കേണ്ട. അതിന് അങ്ങനെ തല്ലി ഒതുക്കാനാണെങ്കിൽ അത് അവരുടെ അച്ഛനും അമ്മയ്ക്കും മാത്രമേ അവകാശമുള്ളൂ, വേറെ ആർക്കും അവരെ തല്ലാനൊന്നുമുള്ള അവകാശമില്ല കേട്ടോ. പിന്നെ മറ്റൊരാൾ പറയുന്നത് എൻ്റെ പൊന്നു ഓരോ നിൻ്റെ കണ്ണ് തള്ളി വരുന്നത് കണ്ടിട്ട് പേടി തോന്നുന്നു എന്ന് പറയുന്നു. പിന്നെ പിന്നെ വേറൊരാൾ പറയുന്നത് കണ്ണാപ്പി ചേച്ചി എന്താ എന്താ ഇങ്ങനെ കണ്ണ് തള്ളി വരുന്നതെന്നാണ് പലരും ചോദിച്ചിരിക്കുന്നത്. അയ്യോ, പിന്നെ ഉള്ളത് കുറച്ച് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള വൃത്തികെട്ട കമൻറ്റുകളുണ്ട്. ആ കണ്ണട എടുത്ത് ഒരു ഏറ് കൊടുക്കൂ, പിന്നെ മിണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും, അതായത് ആ ഒരു മഞ്ഞ ചുരിദാർ ഇട്ടിരുന്ന ആ ഒരു ലേഡിയെ തന്നെയാണ് എല്ലാവരും പറയുന്നത്.
നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ ബസ്സിൽ കയറുമ്പോഴായാലും നമ്മൾ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്ന സമയത്തായാലും നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്തായാലും ഒരിത്തിരി പ്രായമുള്ള ആളുകളെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് ഒരു ശകലം എഴുന്നേറ്റ് മാറിക്കൊടുത്തെന്ന് പറഞ്ഞ് നമുക്ക് ഒന്നും സംഭവിക്കാനില്ല. കാരണം പലരും ഇങ്ങനെ കാല് വേദനിച്ചിട്ടും കൈ വേദനിച്ചിട്ടും ഒക്കെ ഇരിക്കും, മുട്ടുവേദനയൊക്കെ ആയിട്ട്. കാരണം എൻ്റെ അമ്മയുടെയൊക്കെ കാര്യം എനിക്കറിയാം വരുന്നത്. അപ്പോൾ നമ്മൾക്ക് കിട്ടിയ സീറ്റ് നമുക്ക് തന്നെ വീണടം വിഷ്ണുലോകം എന്ന് പറഞ്ഞ് അതിൽ തന്നെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന നമ്മൾ പിന്നെ എന്തെങ്കിലും ഒരു ജീവിതത്തിൽ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്ഥിതി നമുക്കുണ്ടാവുമോ? ഒന്ന് ഓർത്തു നോക്കൂ. താൽക്കാലികമായിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഇരിക്കാൻ കിട്ടുന്ന ഒരു സീറ്റ് പോലും നമ്മളൊരാൾക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ലെങ്കിൽ, എല്ലാവർക്കും വിട്ടുകൊടുക്കണമെന്ന് പറയുന്നില്ല, ഗർഭിണികൾക്കോ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിലോ പ്രായമുള്ള അമ്മച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ലേശം ഇരിപ്പിടം പോലും ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറാവാത്ത നമ്മൾ ലൈഫിൽ എന്താണ് ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറാവുന്നത്? എന്ത് വിട്ടുവീഴ്ചയാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യാൻ തയ്യാറാവുന്നത്? ഒരു വിട്ടുവീഴ്ചയും ഒരു മണ്ണാങ്കട്ടയും നമ്മൾ ചെയ്യാനായിട്ട് തയ്യാറാവില്ല, ഒരിക്കലും തയ്യാറാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, താൽക്കാലികമായിട്ട് ഇരിക്കാനുള്ളൊരു ഇരിപ്പിടം വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാവില്ല. പിന്നെ നമ്മൾ എന്തിന് രാഷ്ട്രീയക്കാരെ കുറ്റം പറയുന്നത്? അവർ കസേര വിട്ടുകൊടുക്കുമോ? അപ്പോൾ പിന്നെ എന്തിനാ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്? അതാണ് കാര്യം. എന്തൊക്കെയാണെങ്കിലും പ്രായമുള്ളവരോട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മളുടെ വീട്ടിൽ നമ്മൾ നമ്മുടെ അമ്മച്ചിമാരോടും അച്ഛനോടും മറ്റുള്ളവരോടത്തൊക്കെ കാണിക്കുന്ന ആ ഒരു ധാർഷ്ട്യവും ഹുങ്കും അത് പുറത്തിറങ്ങിയിട്ട് ആരോടും കാണിക്കാതിരിക്കുക. അതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.